Hello, welcome back to Reis magic taste. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് എന്താ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്കും ഒരു ലൈക്ക് കൊടുക്കാണ്ട് പോലെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓയിലൊന്ന് നല്ല ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ രണ്ട് ഉള്ളിയാണ് മുറിച്ചിട്ടിട്ടുള്ളത് മുറിച്ചത് രണ്ട് ഉള്ളിയാണ് കേട്ടോ സവാള മുറിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വേണം ഇത് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം കുറച്ചൊന്ന് വാ വഴറ്റിയെടുക്കുക. അപ്പോൾ കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചതച്ചതുമാട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഉള്ളിയെല്ലാം നല്ല കുക്കാകുന്ന വരെ നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉള്ളി കുക്കായിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് അല്ലെങ്കിൽ അര ടീസ്പൂണ് കുരുമുളക് പൊടി. അത് എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഈ പൊടിയെല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഇത് നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനാണ്. ഞാനിത് ഉപ്പും മഞ്ഞളും പൊടിയും ഇട്ടിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഒരു പീസ്, ഒരു അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം കൂട്ടിയാൽ മതി. അപ്പോൾ ചിക്കൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫില്ലിങ്. ഫില്ലിംഗ് അല്ല, നമ്മുടെ മസാല. അപ്പോൾ ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് മൈദയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കപ്പാണ് ഇട്ട് പോയിനി. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ കാൽ കപ്പ് പിന്നെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അതന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. ഒരു മുട്ട ഞാൻ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പാലാണ്. ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നല്ല ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഇഡ്ഡലി തട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആവിച്ചെമ്പിൽ ഇഡ്ഡലീൻ്റെ തട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നല്ല ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അടിയിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാറ്ററില്ലേ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര നേരിയതുപോലെയായിട്ട് ഇങ്ങനെ ആടിക്കളിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല തിക്കായിട്ട് തന്നെ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ ഞാൻ ഇത് എല്ലാത്തിലും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ മസാലയിൽ ഇടുന്ന സമയത്ത് ഇത് വെന്ത് പോകും. അപ്പോൾ നമുക്ക് മസാല അടിയിൽ വരെ എത്തൂല. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഓഫാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ മസാലയില്ലേ, ചിക്കൻ്റെ മസാല, അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം എല്ലായിടത്തും, എല്ലാ എല്ലാ സൈഡിലും ഇട്ട് കൊടുക്കുക. പിന്നെ മസാല ഇട്ട് കൊടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിശുക്ക് കാണിക്കാൻ പാടില്ല, നല്ലോണം ഇട്ട് കൊടുക്കണം, എന്നാലേ നമ്മൾ സ്നാക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അടിയിലും വരെ എത്തണം കേട്ടോ, മസാല അടിയിലും വരെ എത്തണം. അപ്പോൾ ഇതെല്ലാത്തിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മതി, അപ്പൊക്കെ തന്നെ ഇത് കുക്കായിക്കോളും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടെല്ലാം കുറച്ചൊന്ന് മാറിയിട്ടാവുമ്പോൾ നമുക്കിത് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ആ കത്തി വെച്ചിട്ടായിട്ട് ഇത് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഇഡലിയെല്ലാം എടുക്കുന്നില്ല, അതുപോലെ കുറച്ച് ചൂടാറിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അത് എന്തായിക്കഴിഞ്ഞാലും നമ്മൾ ഇഡലിയെല്ലാം ആക്കുന്ന സമയത്ത് ചൂടാറിയിട്ടല്ല എടുക്കുക. പക്ഷേ ഞാനിപ്പം അധികം ചൂടാറാനൊന്നും നിന്നിട്ടില്ല കേട്ടോ, കാരണം ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം തന്നെ എടുത്തിട്ടുണ്ടേനും. അങ്ങനെ ചൂടാറാനൊന്നും നിന്നിട്ടില്ലേനും. പക്ഷേ നല്ല നീറ്റായിട്ട് തന്നെ ഇളകിയിട്ട് കിട്ടീന് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം ഇളക്കി എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ആക്കി കൊടുക്കാം, പക്ഷേ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ആക്കുമ്പോൾ അത് കാണാനും നല്ലൊരു മൊഞ്ചുണ്ടാകുക. അപ്പോൾ ഞാൻ ഇതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എല്ലാം ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗളിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മൈദയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കട്ടയൊന്നും ഇല്ലാണ്ട് കലക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഈ ബാറ്റർ അധികം ലൂസായി പോകാൻ പാടില്ല, നല്ലോണം തിക്കാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഞാനിത് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്, ഈ മൈദേൻ്റെ മിക്സും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മൈദക്ക് പകരം മുട്ട വേണമെങ്കിലും എടുക്കാം. പിന്നെ ഞാൻ മുട്ട എടുക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ട എടുത്തിട്ട് ഇത് പൊരിക്കുന്ന സമയത്ത് ഓയിൽ പെട്ടെന്ന് വെടുക്കായി പോവും. പെട്ടെന്ന് തന്നെ എന്താ പറയുക നൊരയും ഇതെല്ലാം വരുമല്ലോ. അപ്പം നമുക്ക് പൊരിക്കുമ്പോൾ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ കാണൂല നമ്മളെ സ്നാക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൈദയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം ഇതേപോലെ തന്നെ മൈദയിൽ മുക്കുക, എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഓയിൽ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം രണ്ട് സൈഡും നല്ല കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് റെഡി ആയിട്ടുണ്ട്, രണ്ട് സൈഡും നല്ല കളറായിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ അകത്തുനിന്ന് ഇത് എടുത്ത് മാറ്റാം. അപ്പം ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സ്നാക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. നമ്മളിത് കാണുമ്പോൾ ഒരു അടേൻ്റെ എല്ലാം ലുക്കായിരിക്കും ഉള്ളിൽ. നമ്മളിങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് ഫില്ലിംഗ് എല്ലാം ഉള്ളിൽ വന്നിട്ട് ചിലപ്പം ഇതൊരു അട പോലെയെല്ലാം തോന്നിയേക്കാം. പക്ഷേ അതുപോലെയൊന്നുമല്ല, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് കഴിക്കാൻ, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.